ഈ സാം പിത്രോദയുടെ വാക്കുകൾ ആദ്യമായിട്ടല്ല, മുൻപും, അതായത് ഇപ്പോൾ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പാണെങ്കിലും 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആണെങ്കിലും 2023 ഈ ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനങ്ങളിലും കർണാടകയിലും എല്ലാം തന്നെ തിരഞ്ഞെടുപ്പിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ആ സമയത്തെല്ലാം ഇതുപോലെയുള്ള വാക്കുകൾ കോൺഗ്രസിനെ പലതവണ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വലിയ രീതിയിൽ BJPക്കെതിരെ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിലൊരു മേൽക്കൈ ഉണ്ടാകുന്നു എന്നുള്ളൊരു സ്ഥിതി എത്തുന്ന സമയത്താണ് പിത്രോദയുടെ പരാമർശം എത്തുകയും അത് വീണ്ടും പ്രധാനമന്ത്രി അടക്കമുള്ള BJP നേതാക്കൾ കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ളൊരു രാഷ്ട്രീയ ആയുധം ആക്കി മാറ്റുകയും ചെയ്യുന്നത്. നിലവിൽ കോൺഗ്രസ് പിത്രോദയെ തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഭരണപക്ഷം ആരോപിക്കുന്ന കാര്യം DMK ഉൾപ്പെടെയുള്ള സഖ്യപാർട്ടികൾ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് എതിരെ ഒന്നാകെ അതൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യമാണ്. കാരണം പിത്രോദയെ തള്ളി ആം ആദ്മി പാർട്ടിയും DMKയും രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഈ സഖ്യം, ഇന്ത്യ സഖ്യത്തിനകത്തെ പാർട്ടികൾ കോൺഗ്രസിനെ തള്ളിപ്പറയാൻ മുതിരുമോ എന്നുള്ള കാര്യം ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ ഭരണപക്ഷത്തിന്റെ NDAയുടെയും BJPയുടെയും പ്രചാരണം പോകുന്നത്. അതിൽ വലിയ രീതിയിൽ തന്നെ അടുത്ത ഘട്ടം, പ്രത്യേകിച്ചും നാലാം ഘട്ടം ഇനി വെറും 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ തിരഞ്ഞെടുപ്പിന്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ദക്ഷിണേന്ത്യയിലും അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വലിയ രീതിയിൽ കോൺഗ്രസ് പിന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. കാരണം ഈ നേരത്തെ കുറച്ച് നാളുകൾക്ക് മുൻപ്, ഏകദേശം ഒരു മാസം മുൻപ് തന്നെയായിരുന്നു ഈ പിന്തുടർച്ചാവകാശ നികുതി നിയമത്തെ സംബന്ധിച്ച ഇതേ രീതിയിൽ പിത്രോദയുടെ വിവാദം അല്ലെങ്കിൽ പരാമർശം അത് വിവാദമാകുന്നു. അതിനെതിരെ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കി പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വരുന്നത്. അതുപോലും ഈ വിദ്വേഷ പരാമർശം മോദിക്കെതിരെ നിൽക്കുന്ന സമയത്താണ് എന്നുള്ള കാര്യമുണ്ട്. അതല്ലാതെ തന്നെ ഈ പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും പ്രത്യേകിച്ചും ബാലക്കോട്ട് എയർ സ്ട്രൈക്കുമായിട്ട് ബന്ധപ്പെട്ടും അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ പിത്രോദ നടത്തിയ വാക്കുകൾ കോൺഗ്രസിനെ ഓരോ തവണയും പ്രതിക്കൂട്ടിലാക്കി. അപ്പോഴെല്ലാം തന്നെ അതിനെ പിത്രോദയെ തള്ളിക്കൊണ്ട് തന്നെ കോൺഗ്രസിനെ രംഗത്ത് വരേണ്ടി വന്നു. പക്ഷേ ആളുകൾ അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ ഈ ഒരു കാര്യം പിത്രോദയുടെ പരാമർശങ്ങൾ തലവേദനയാകുന്നുണ്ട്. അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നുള്ള വിലയിരുത്തലാണ് പൊതുവേ ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്കടക്കം ഇക്കാര്യത്തിൽ ഒരു പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല, അല്ലെങ്കിൽ പിത്രോദയുടെ വാക്കുകളിൽ പങ്കില്ല എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരേണ്ടി വരുന്നുണ്ട്.
അർജുൻ, രാഹുൽ ഗാന്ധിയുടെ അടുത്ത അനുയായിയാണ്, രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് BJPയിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടെ പിത്രോദയ്ക്കെതിരായിട്ടുള്ള വാക്കുകൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ രാഹുലിനെതിരെ കൂടിയാണ് അത് ഉണ്ടാകുന്നത്. രാഹുലിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
പക്ഷേ ഇതിൽ രാഹുൽ ഗാന്ധി എന്നുള്ള മറിച്ച് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ തരത്തിൽ പൊതുവായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് വന്നിരിക്കുന്നത്. അത് പിത്രോദയെ തള്ളിക്കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ 2023 രാഹുൽ ഗാന്ധി അമേരിക്കയിലെത്തിയ സമയത്ത് രാഹുൽ ഗാന്ധിയെ പൊതുവേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു അയോധ്യ രാമക്ഷേത്രത്തിനെതിരെ പിത്രോദയുടെ പരാമർശം. ഒരു ക്ഷേത്രം എന്ത് മാറ്റം ഈ രാജ്യത്ത് കൊണ്ടുവരാനാണ്, അതിൽ കൂടുതൽ ആശുപത്രികളും അതുപോലെ തന്നെ സ്കൂളുകളും എല്ലാം തന്നെ നിർമ്മിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അത് BJP വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും ഒരു ആയുധമാക്കി ഉപയോഗിച്ചിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ പോലും വിശ്വാസികളുടെ ഒരു കാര്യം മാനിച്ചുകൊണ്ട് പിത്രോദയെ തള്ളി കോൺഗ്രസിന് രംഗത്ത് വരേണ്ടി വന്നു. ഇതിൽ രാഹുൽ ഗാന്ധി എന്നതിലുപരി കോൺഗ്രസ് പൊതുവായി ഒരു നിലപാടെടുക്കുന്നു. അത് എപ്പോഴും തന്നെ പിത്രോദയെ തള്ളിക്കൊണ്ട് രംഗത്ത് വരേണ്ടി വരുന്നുണ്ട് ആ പാർട്ടിക്ക് ഒന്നാകെ. ആ രീതിയിൽ തന്നെയാണ് ഇത്തവണയും കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട്.